ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു സ്നാക്സ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. ഇത് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ തേങ്ങാ ചട്നിയും കൂടി ഉണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതാ ഒരു മിക്സീൻ്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു എട്ടോ പത്തോ ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒന്നെടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കുക. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ട് ആഫ്രിക്കൻ മല്ലിച്ചപ്പ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല ജീരകം എന്തായാലും ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുത്താലാണ് ഈ ഒരു സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇതാ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരു മൂന്നാല് പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ ഇതുപോലെ നമുക്ക് റെഡിയായി കിട്ടും. ഇനി അടുത്തായിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടിയും ചേർത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പത്തിരിക്കെല്ലാം ഉപയോഗിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചതച്ച് വെച്ച ആ ഒരു ഉള്ളീൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കണം. അതിനുവേണ്ടി പച്ചവെള്ളം ചേർത്തിട്ടാണ് ഞാൻ ഇത് കുഴച്ചെടുക്കുന്നത്. ആദ്യം കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് കുഴച്ചെടുക്കുക. ഇത് അധികം ലൂസാവും വേണ്ട, അധികം ടൈറ്റിലും പിന്നെ കുഴച്ചെടുക്കേണ്ട. ഒരു ഒത്ത ഒരു കട്ടിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഏകദേശം ഞാനിത് കുഴച്ചെടുക്കാനായിട്ട് മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു അളവിൽ ചേർത്ത് കൊടുത്തരാണ് കറക്റ്റ് പാകത്തിന് കുഴച്ചെടുക്കാനായിട്ട് പറ്റുക.
ഇപ്പോൾ ഇതാ ഇത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് ഇത് വേണ്ടത്. ഇനി ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന സമയം കൊണ്ടൊരു തേങ്ങാ ചട്നി റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഉള്ളിയെല്ലാം ചതച്ചെടുത്ത ആ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് തന്നെയാണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളിയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കുക. അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട. അധികം വെള്ളം ചേർത്ത് കൊടുത്ത് ഈ ഒരു ചട്നിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കടുകൊന്ന് വറുത്ത് ചേർക്കണം. ഇപ്പോൾ ഇതാ ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മാത്രം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കായപ്പൊടി പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി ഇതാ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ചട്നിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചട്നി ആ ഒരു പാത്രത്തിലേക്ക് കോരി ഒഴിച്ചിട്ട് ഒന്നും കൂടി അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഈ ഒരു പിന്നെ ചട്നി റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. കായപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു ചട്നിക്ക്. ഇനി ഈ ചട്നി മൂടി വെച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവുണ്ടല്ലോ അത് പിന്നെ ചുട്ടെടുക്കുക. ഇപ്പോൾ ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചുട്ടെടുക്കാം. കൈ ഒന്ന് നനച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഓരോ ഉരുള എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഓരോ ഉരുള ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സ്നാക്സ് ഇതിപ്പം പിന്നെ നല്ല സോഫ്റ്റ് ഉണ്ടെങ്കിലും പൊങ്ങി വരുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാൽ ടീസ്പൂണൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഈ ഒരു ബേക്കിംഗ് സോഡ ആകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതാ ഇതുപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് അതിലാണ് ഞാൻ ഇത് കോരി ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കറക്റ്റ് അളവിൽ കിട്ടും.
ഇപ്പോൾ ഇതാ ഇത് നല്ലോണം പൊന്തി വരുന്നുണ്ട്. ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ തന്നെ നന്നായി പൊന്തി വരും. ഞാൻ ആദ്യം ഒന്ന് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാണ്ട് ചുട്ട് നോക്കിയതാണ്. അങ്ങനെ ആകുമ്പോൾ പിന്നെ തീരെ പൊന്തി വരുന്നില്ല. സോഫ്റ്റൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ പൊന്തി വരുന്നില്ല. ഇതാ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ പലഹാരം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ വീട്ടിലുള്ള എപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിന് നമ്മളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ ഈ ഒരു സ്നാക്സ് മൊത്തമായിട്ട് ഞാൻ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടി. ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ ഇങ്ങനെ ഇതുപോലെ പൊന്തി വരും. ഇനി ഇത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ചട്നിയും കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്തായാലും ചട്നി ഉണ്ടാക്കൽ നിർബന്ധമാണ്. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിന് തേങ്ങാ ചട്നി തന്നെ വേണമെന്നില്ല. ടൊമാറ്റോ ചട്നി അല്ലെങ്കിൽ ഒനിയൻ ചട്നിയോ ഏത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ തേങ്ങാ ചട്നി ആകുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് ഒരു പ്ലേറ്റ് നിറച്ച് തന്നെ പലഹാരം കിട്ടും. വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പിന്നെ ഇത് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാത്ത ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റല്ലാണെങ്കിലും ആ ഒരു മൊരിഞ്ഞ ഇതുണ്ടാവില്ല, അതുപോലെ കിട്ടിയിട്ടില്ല. മൊരിഞ്ഞിട്ട് കിട്ടണമെങ്കിൽ ബേക്കിംഗ് സോഡ തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടെല്ലാം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാതെ ഉണ്ടാക്കിയതിനു. പക്ഷേങ്കിൽ അധികം ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്ത്. ഒരു നുള്ളാണല്ലോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ബേക്കറി പലഹാരമെല്ലാം കഴിക്കുമ്പോൾ അതിലെല്ലാം നല്ലോണം ബേക്കിംഗ് സോഡ ചേർത്തിട്ടെല്ലാം ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ അത്രയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. പിന്നെ എന്നും പറയുന്നത് പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.